നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
Kashmir ഭീകരാക്രമണം, മരണം ഇരുപത്തൊമ്പതായി. സൗദി യാത്ര വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രി ഇന്ത്യയിലെത്തി.
ജമ്മു കാശ്മീർ പഹൽഗാമിലെ ബൈസരനിൽ വിനോദസഞ്ചാരികൾക്കു നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടു. ഇരുപത് പേർക്കാണ് പരിക്കേറ്റത്. കൊല്ലപ്പെട്ടവരിൽ ഒരു മലയാളിയും ഉൾപ്പെടുന്നു. ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രനാണ് മരിച്ചത്. അബുദാബിയുടെ സമഗ്ര കമ്മ്യൂണിറ്റി കെയർ ആവാസ വ്യവസ്ഥയിൽ മുതിർന്ന പൗരന്മാരുടെ ക്ഷേമം മെച്ചപ്പെടുത്തുന്നതിനായി യു എ ഇ പ്രസിഡന്റ് ബറക്കത്ന സംരംഭത്തിന് തുടക്കം കുറിച്ചു. അബുദാബിയുടെ സമഗ്രമായ കമ്മ്യൂണിറ്റി കെയർ ആവാസ വ്യവസ്ഥയിൽ മുതിർന്ന പൗരന്മാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും കുടുംബ ഐക്യത്തിനും സാമൂഹിക ഐക്യത്തിന്റെയും മൂല്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള ഒരു സംരംഭമായ ബറാക്കത്തിനേക്ക് President His Highness Sheikh Mohammed bin Zayed Al Nahyan തുടക്കം കുറിച്ചു. അബുദാബി കിരീടാവകാശിയും അബുദാബി എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ His Highness Sheikh Khalid bin Mohammed bin Zayed Al Nahyan സാന്നിധ്യത്തിലാണ് ലോഞ്ച് നടന്നത്.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ അനുശോചനം അറിയിച്ച് ഖത്തർ അമീർ.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ അനുശോചനം അറിയിച്ച് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani. Roman കത്തോലിക്ക സഭയുടെ അഭിവന്ദ്യ കർദിനാൾ കെവിൻ ജോസഫ് ഫരേലിനാണ് അമീർ അനുശോചന സന്ദേശം അയച്ചത്. ദുബൈ എ ഐ വാരത്തിൽ ദുബൈയുടെ ആദ്യ artificial intelligence P H D പ്രോഗ്രാമിന് ഹംദാൻ ബിൻ മുഹമ്മദ് തുടക്കം കുറിച്ചു. ദുബൈ കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബൈ ഫ്യൂച്ചർ ഫൗണ്ടേഷന്റെ ബോർഡ് ഓഫ് ട്രസ്റ്റി ചെയർമാനുമായ His Highness Sheikh Hamdan bin Mohammed bin Rashid Al Maktoum രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ദുബൈ എ ഐ വാരത്തിൽ ബർമിംഗ്ഹാം ദുബൈ സർവകലാശാല പ്രഖ്യാപിച്ച ദുബൈയുടെ ആദ്യ artificial intelligence P H D പ്രോഗ്രാമിന്റെ ഉദ്ഘാടനത്തിന് സാക്ഷ്യം വഹിച്ചു. U A E National Strategy for Artificial Intelligence രണ്ടായിരത്തി മുപ്പത്തൊന്നിനെ പിന്തുണയ്ക്കുകയും നൂതന വിദ്യാഭ്യാസത്തിന്റെയും ഗവേഷണത്തിലൂടെയും നവീകരണം വളർത്തിയെടുക്കാനുള്ള എമിറേറ്റ്സിന്റെ ദീർഘകാല കാഴ്ചപ്പാടിനെ ശക്തിപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് എ ഐയുടെ ആഗോള കേന്ദ്രമായി മാറാനുള്ള ദുബൈയുടെ യാത്രയിൽ ഒരു പുതിയ അധ്യായം ഈ പരിപാടിയുടെ സമാരംഭം അടയാളപ്പെടുത്തുന്നു.
അറബ് ലീഗ് കൗൺസിലിന്റെ നൂറ്റി അറുപത്തി മൂന്നാമത് സെഷനിൽ യു എ ഇ പങ്കെടുത്തു.
കെയ്റോയിലെ അറബ് ലീഗിന്റെ ജനറൽ സെക്രട്ടേറിയറ്റിന്റെ ആസ്ഥാനത്ത് ഇന്ന് ആരംഭിച്ച Council of the League of Arab സ്റ്റേറ്റിന്റെ നൂറ്റി അറുപത്തിമൂന്നാമത് സെഷൻസിൽ സ്ഥിരം പ്രതിനിധികളുടെ തലത്തിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ പങ്കെടുത്തു. അറബ് റിപ്പബ്ലിക് ഓഫ് ഈജിപ്തിലെ യു എ ഇ അംബാസഡറും അറബ് ലീഗിലെ പ്രതിനിധിയുമായ മറിയം അൽക്കാബിയാണ് യു എ ഇയെ പ്രതിനിധീകരിച്ചത്.
കാശ്മീരിൽ കുടുങ്ങിയവരിൽ നാല് എം എൽ എമാരും മൂന്ന് ഹൈക്കോടതി ജഡ്ജിമാരും.
ദുബായ് വിമാനത്താവളത്തിന്റെ സ്മാർട്ട് ഗേറ്റുകൾ കൂടുതൽ സ്മാർട്ടായി.
സ്മാർട്ട് ഗേറ്റുകളുടെ ശേഷി പത്ത് മടങ്ങ് വർദ്ധിപ്പിച്ചതായി General Directorate of Identity and Foreigners Affairs Dubai Director General Lieutenant General Muhammad Ahmed Al Amri അറിയിച്ചു. എ ഐയുടെ സഹായത്തോടെ ഇവിടത്തെ സ്മാർട്ട് പാതകൾക്ക് ഒരേ സമയം പത്ത് യാത്രക്കാരുടെ എമിഗ്രേഷൻ നടപടികൾ പൂർത്തീകരിക്കാൻ നിലവിൽ സാധിക്കും. സംസ്ഥാനത്തിന്റെ അൻപതാമത് ചീഫ് സെക്രട്ടറിയായി എ ജയതിലക്. സംസ്ഥാനത്തിന്റെ പുതിയ ചീഫ് സെക്രട്ടറിയായി എ ജയതിലകിനെ തിരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ബാച്ച് I A S ഉദ്യോഗസ്ഥനും ധനവകുപ്പിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെയാണ് ജയതിലകിന്റെ സർവീസ് കാലാവധി.
തിരുവാതുക്കൽ ഇരട്ടക്കൊലപാതകം, പ്രതി അമിത് തൃശൂരിൽ നിന്നും പിടിയിൽ.
തൃശൂർ മാളയിൽ നിന്നാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കോട്ടയം തിരുനക്കര ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ തിരുവാതുക്കൽ ശ്രീവത്സം വീട്ടിൽ ടി കെ വിജയകുമാർ അറുപത്തഞ്ച്, ഭാര്യ ഡോക്ടർ മീര വിജയകുമാർ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അബുദാബി റീം ഐലൻഡിൽ ലുലു എക്സ്പ്രസ് പുതിയ സ്റ്റോർ തുറന്നു. അബുദാബി റീം ഐലൻഡിൽ രണ്ടാമത്തെ സ്റ്റോർ തുറന്നു ലുലു. റീം ഐലൻഡിലെ വൈറ്റ് ടവറിലാണ് പുതിയ Lulu Express store. Abu Dhabi Municipality Urban Planning Sector Executive Director Engineer Khalid Nasser Al Melhali Lulu Group Chairman M A Yusuf അലിയുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്തു. Lulu Group Executive Director Ashraf Ali M A, C E O Saif Ali Rupawala, Lulu Abu Dhabi Director Abubakar, Regional Director Ajay എന്നിവരും സംബന്ധിച്ചു.
യു എ ഇയുടെ ഇയർ ഓഫ് കമ്മ്യൂണിറ്റി ക്യാമ്പയിന് പിന്തുണയുമായി Abu Dhabi India Social and Cultural Centre.
U A E President His Highness Sheikh Mohammed bin Zayed Al Nahyan തുടക്കമിട്ട ഇയർ ഓഫ് കമ്മ്യൂണിറ്റി ക്യാമ്പയിന് പിന്തുണ അറിയിച്ച് India Social and Cultural Centre Abu Dhabi I S C chairman M A Yusuf അലിയുടെ സാന്നിധ്യത്തിൽ മുൻ ഇന്ത്യൻ രാഷ്ട്രപതി രാംനാഥ് ഗോവിന്ദ് Year of Community campaign poster അനാച്ഛാദനം ചെയ്തു. ഇയർ ഓഫ് കമ്മ്യൂണിറ്റി പോലുള്ള ക്യാമ്പയിനുകൾ നടപ്പാക്കുന്ന യു എ ഇയുടെ നയങ്ങൾ പ്രശംസനീയമാണെന്ന് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് പറഞ്ഞു. പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്.
സ്പോർട്സ് വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Seguro Insurance Brokerage L L C. Pole വോൾട്ടിൽ ദേവ്കുമാറിന് സ്വർണം.
ഫെഡറേഷൻ കപ്പ് സീനിയർ ദേശീയ അത്ലറ്റ്സിൽ പുരുഷന്മാരുടെ പോൾ വോട്ടിൽ മധ്യപ്രദേശ് താരം ദേവ്കുമാർ മീണ സൃഷ്ടിച്ചത് പുതിയ ദേശീയ record five point three five metre. Laureus കായിക പുരസ്കാരം ഡുപ്ലസും ബൈൽസും മികച്ച താരങ്ങൾ. ഋഷഭ് പന്തിന് പുരസ്കാരമില്ല. പോയ വർഷത്തെ മികച്ച കായിക താരങ്ങൾക്കുള്ള ലോറസ് പുരസ്കാരം സ്വീഡിഷ് പോൾ വോൾട്ട് താരം അർമാണ്ട് ഡൂപ്ലറിനും യു എസ് ജിംനാസ്റ്റ് സിയോൺ ബൈൽസിനും. പാരീസ് ഒളിമ്പിക്സിൽ ഉൾപ്പെടെയുള്ള പ്രകടന മികവിനാണ് ഇരുവരും മികച്ച പുരുഷ വനിതാ താരങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഫെഡറേഷൻ കപ്പ് അത്ലറ്റിക്സിൽ കേരളത്തിന് ഇന്നലെ അഞ്ച് വെങ്കലം.
ദേശീയ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് വനിതകളുടെ അറുപത്തിമൂന്ന് കിലോഗ്രാം വിഭാഗത്തിൽ കേരളത്തിന്റെ ക്രിസ്റ്റി സോളമന് സ്വർണം.
രാജ്യാന്തര മത്സരങ്ങൾക്ക് കളിക്കാരെ വിട്ടു നൽകി മാഞ്ചസ്റ്റർ സിറ്റിക്ക് യുവേഫയുടെ അമ്പത് കോടി രൂപ ബോണസ്.
രാജ്യാന്തര മത്സരങ്ങൾക്ക് കളിക്കാരെ വിട്ടു നൽകുന്നതിന് ഇംഗ്ലീഷ് ക്ലബ്ബായ മാഞ്ചസ്റ്റർ സിറ്റിക്ക് യൂറോപ്യൻ ഫുട്ബോൾ ഭരണസമിതിയായ യു എഫ് എയുടെ വക അൻപത് കോടി ബോണസ്. ഈ ഇനത്തിൽ ഏറ്റവും കൂടുതൽ തുക ലഭിക്കുന്ന ക്ലബ്ബാണ് സിറ്റി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിച്ചു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.